ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ ഉമ്മ ഏത് സമയത്തും നഷ്ടപ്പെടാനുള്ളതാ. ഏത് സമയത്താ നഷ്ടപ്പെടുന്നതെന്ന് പറയാൻ കഴിയില്ല. ഇവിടുത്തെ സുഖമുള്ള ജീവിതമുണ്ടല്ലോ, ഇവിടുത്തെ ആഡംബരമുള്ള ജീവിതമുണ്ടല്ലോ, ആഡംബരമായ വാഹനമുണ്ടല്ലോ, പടച്ചവനെ വസ്ത്രങ്ങളും വീടുകളും പടച്ചവനെ എല്ലാ സമ്പത്തുമെല്ലാം ഏത് സമയം വേണമെങ്കിലും എൻ്റെ പ്രിയമുള്ളവരെ നശിച്ചു പോകാമല്ലോ. ഏത് സമയത്തും ഇവിടുന്ന് നശിച്ചു പോകാം. അതുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കടന്നു വരട്ടെ അല്ലാ, മരണമെന്ന് പറയുന്ന ഏറ്റവും വലിയ സത്യം കടന്നു വരട്ടെ. തുഅമ്മീലു ഫിദ്ദുന്യാ തവീലൻ വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. മോനെ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നീ എന്നെന്നും ശാശ്വതമായി ജീവിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇവിടെ എന്നും നിനക്ക് നീ ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള സമയം വരെ ഇഷ്ടമുള്ള കാലം വരെ നീ ജീവിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? എന്നാ രാത്രിയായ പകലിനെ നീ പ്രതീക്ഷിക്കേണ്ടതില്ല, പകലായ രാത്രിയാകുമെന്ന് നീ പ്രതീക്ഷിക്കേണ്ടതില്ല. വകം മിൻ സഗീഹിം മാത മിൻ ഗൈരി ഹില്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി. നിനക്ക് മരിക്കണമെങ്കിൽ വലിയ പ്രായമാകണമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ മുമ്പിലേക്ക് കടന്നു വരണമെങ്കിലോ നിനക്ക് വലിയ പ്രായം വേണമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? നിനക്ക് രോഗമാകണമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിനക്ക് പ്രയാസം വേണമെന്ന് കരുതുന്നുണ്ടോ? നിനക്ക് മാരകമായ രോഗങ്ങളിലൂടെ കടന്നു പോയവനെ മരിക്കും, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ, എൻ്റെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? മോനെ, മരണമെന്ന് പറയുന്ന സത്യം എപ്പോഴാ കടന്നു വരുന്നതെന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയുമോ? എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയുമോ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ കിടക്കുന്നത് പള്ളിക്കാട്ടിലാ. ഇന്നിവിടെ പ്രഭാഷണം നടത്തുന്ന ഞാനുണ്ടല്ലോ, നിങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധമായ ദീനിനെ പറഞ്ഞു തരുന്ന ഞാനുണ്ടല്ലോ, എന്നെ കേൾക്കുന്ന പടച്ചറബ്ബേ ഒരുപാട് ആളുകളുണ്ടല്ലോ, എൻ്റെ ഉമ്മമാര്, വാപ്പമാര്, സഹോദര സഹോദരിമാരോ, പടച്ചവനെ ഈ ക്ലാസ് മുഴുവനും പറയാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഇത് മുഴുവനായിട്ട് കേൾക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല, ഇല്ല.
എന്തേ ചെയ്യേണ്ടതെന്നറിയോ? മരിക്കുന്ന സമയം നിങ്ങൾക്ക് വിജയിക്കണോ? റബ്ബിനെ കുറിച്ചുള്ള ബോധം വേണോ? ദുനിയാവിന്റെ ചിന്ത തന്റെ ഹൃദയത്തിൽ നിന്ന് കളയണേ ഉമ്മ. ദുനിയാവിന്റെ ആഡംബരങ്ങളുണ്ടല്ലോ, ദുനിയാവിന്റെ സൗന്ദര്യമുണ്ടല്ലോ, ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിവെച്ചാ അല്ലാഹു തആല നല്ല ജീവിതം നമുക്ക് നൽകുകയാണ്. അല്ലാഹു തആല നമുക്ക് നല്ല ജീവിതം തരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയമുള്ളവരെ, ഈ ചരിത്രമൊന്ന് കേൾക്ക്. ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞു തരാ. അള്ളാഹിനെ സ്നേഹിച്ച, റസൂലുള്ളാഹിനെ സ്നേഹിച്ച, റസൂലുള്ളാഹിനെ സ്നേഹിച്ച ഒരു സഹാബിയുടെ ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. എങ്ങനെയാ സ്നേഹിച്ചതെന്നറിയോ? കോടിക്കണക്കിന് ആസ്തിയുള്ള മകന്റെ പടച്ചവനെ, ഒരു പുത്രിയുടെ, ഒരു സ്ത്രീയുടെ മകനായിരുന്നു മിസ്അബ് തങ്ങള്. ആ മിസ്അബ് തങ്ങള് ദുനിയാവിലെ സമ്പത്ത് മുഴുവനും ഉപേക്ഷിച്ചിട്ടാ റസൂലുള്ളാഹിനെ സ്നേഹിച്ചത്. പടച്ചവനെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോ മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. അതാ മിസ്അബ് തങ്ങളെ ഇങ്ങനെ നോക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കണ്ണ് നിറഞ്ഞു പോയി ഉമ്മ. റസൂലുള്ളാഹിന്റെ കണ്ണ് നിറയുകയാ. റസൂലുള്ള ഇങ്ങനെ കരയുകയാണ്. മിസ്അബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്നെ നോക്കിയിട്ട് എന്തിനാ കരയുന്നത്? എന്നെ നോക്കിയിട്ട് എന്തിനാ കരയുന്നത്? എന്തിനാ സങ്കടപ്പെടുന്നത്? പടച്ചവനെ, മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു ഇത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, സഹാബ, ഞാൻ കരയുന്നത് എന്തിനാണെന്നറിയോ? ഞാൻ കരയുന്നത്, ടെൻഷൻ അടിക്കുന്നത്, വിഷമിക്കുന്നത് ഒരേ ഒരു കാര്യത്തിനാ. മിസ്അബേ, നിന്റെ അധികാരം പോയല്ലോ, മിസ്അബേ, നിന്റെ പവർ പോയല്ലോ, നിന്റെ സമ്പത്ത് പോയല്ലോ, നിന്റെ സൗന്ദര്യം പോയല്ലോ. പടച്ചവനെ, മിസ്അബ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ എല്ലും കോലുമായ ശരീരമായിരിക്കുകയാ. റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കടന്നു വന്നപ്പോ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശരീരത്തിലെ വസ്ത്രമുണ്ടല്ലോ, ആ വസ്ത്രത്തിൽ ഒരുപാട് തുന്നലുണ്ട് ഉമ്മ. പടച്ചവനെ, ഒരുപാട് സ്ഥലങ്ങളില് വസ്ത്രം ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ തേച്ച് തുന്നി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ടാ റസൂലുള്ള കരയുന്നത്. എന്തേ കരയാ കാര്യമെന്നറിയോ? എന്തേ കരയാ കാര്യമെന്നറിയോ? പടച്ചവനെ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ കടന്നു പോകുന്ന മിസ്അബ് തങ്ങളുണ്ടല്ലോ, പടച്ചവനെ, അന്ന് അറേബ്യൻ സാമ്രാജ്യത്തില്, അറേബ്യൻ രാജ്യത്ത് മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ വല്ലാത്ത സമ്പന്നതയാ.
ഒരുപാട് സമ്പത്ത് മിസ്അബ് തങ്ങളുടെ ഉമ്മാക്കുണ്ടായിരുന്നു. മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ, അവിടുന്ന് പടച്ചവനെ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ പള്ളിക്കൂടത്തിലേക്ക് പറഞ്ഞു വിട്ടു. ചരിത്രം എന്റെ പ്രിയമുള്ളവരെ വളരെ വിശാലമാണല്ലോ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് മിസ്അബ് തങ്ങൾ അറിയുകയാ. റസൂലുള്ളാഹിനെ കുറിച്ച് പഠിക്കാൻ പടച്ചവനെ മിസ്അബ് തങ്ങൾ ഒരുങ്ങുകയാണ്. മിസ്അബ് തങ്ങൾ അവസാനം റസൂലുള്ളാഹിനെ കുറിച്ച് പഠിച്ചു, അള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കി, പരിശുദ്ധ ദീനിനെ കുറിച്ച് മനസ്സിലാക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ ചരിത്രം പറഞ്ഞു കൊടുത്തോ. പടച്ചവനെ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടല്ലോ, അള്ളാഹിനെ മനസ്സിലാക്കിയ വിവരമതാ, ഇസ്ലാമിലേക്ക് കടന്ന വിവരമതാ തന്റെ പ്രിയപ്പെട്ട ഉമ്മ അറിയുകയാണോ. പടച്ചവനെ മിസ്അബ് തങ്ങളെ തന്റെ ഉമ്മ വീട്ടിന്റെ ഉള്ളറയിലേക്ക് വിളിക്കുകയാ. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, മിസ്അബേ, നീ മുഹമ്മദിൽ വിശ്വസിച്ചിരിക്കുകയാണോ? മിസ്അബേ, അള്ളാഹിൽ വിശ്വസിച്ചിരിക്കുകയാണോ? മുഹമ്മദ് എന്ന് പറയുന്ന പുതിയ മതവുമായി കടന്നു വന്നവനിലോ നീ വിശ്വസിച്ചോ മിസ്അബേ? എന്തു പറ്റിയടാ നിനക്ക് എന്ന് അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ച മിസ്അബ് തങ്ങളോട് തന്റെ പ്രിയപ്പെട്ട ഉമ്മ ചോദിക്കുകയാ, തന്റെ ഉമ്മ ചോദിക്കുകയാ. പടച്ചവനെ ചോദിക്കണ്ട താമസമതാ. അല്ലാ അല്ലാ, മിസ്അബ് തങ്ങൾ പറയുന്ന, എനിക്കൊരു മാറ്റവുമില്ല ഉമ്മ, ഞാൻ അല്ലാഹുവിൽ വിശ്വസിച്ചിരിക്കുകയാ, റസൂലുള്ളാഹിൽ വിശ്വസിച്ചിരിക്കുകയാ, എന്നെ തടുക്കാവരല്ലേ, എന്നെ തടുക്കാവരല്ലേ. ഉമ്മയോട് അവിടെ നിന്ന് സംസാരിക്കുമ്പോ ഉമ്മയതാ ഒരുപാട് നല്ല രീതിയിൽ പറയുകയാണ്, മോനെ അത് കള്ളമാണ്, കള്ളമാണ്, കള്ളമാണ്. നമ്മൾ ഇതുവരെ ആരാധിച്ചിരുന്നതുണ്ടല്ലോ അത് തന്നെയാണ് സത്യമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ടും അവിടെ നിന്ന് മാറ്റമില്ല. പടച്ചവനെ തന്റെ സമ്പത്ത് മുഴുവനും തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാ. എന്നിട്ട് പറയുന്നു, മിസ്അബേ, ഇനിയെങ്കിലും നീ ഒന്ന് മാറണേ മിസ്അബേ, ഈ സമ്പത്ത് മുഴുവനും നിനക്കാ, ഈ സമ്പത്ത് മുഴുവനും നിനക്കാ, ഈ സമ്പത്തിന്റെ അധികാരം നിനക്കാണ്, നിനക്കാണ്. ഇനിയെങ്കിലും നീ ഒന്ന് മാറണേ. നിനക്ക് ഞാൻ പടച്ചവനെ സമ്പത്ത് തരാ, നിനക്ക് പെണ്ണിനെ തരാ, നിനക്ക് വാഹനം തരാ, നീ എന്താണ് ചോദിക്കുന്നത് അതെല്ലാം നിനക്ക് തരാമെന്ന് മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ പറയുമ്പോ അല്ലാ അല്ലാ, മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വേണ്ട വേണ്ട, എനിക്കിതൊന്നും വേണ്ട ഉമ്മ, എനിക്കല്ലാഹനെ മതി, അവന്റെ പ്രവാചകനെ മതി, അതാ എന്റെ ഹൃദയത്തിലുള്ള ഏറ്റവും വലിയ ആവേശമെന്ന് മിസ്അബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. പടച്ചവനെ, ഇത് പറയുമ്പോ പ്രിയപ്പെട്ട ഉമ്മയതാ തന്റെ പാറാവുകാരെ വിളിക്കുകയാ. വേലക്കാരെ വിളിച്ചിട്ട് പറയുന്നു, ഈ മിസ്അബിനെ പിടിച്ചിട്ട് നിങ്ങൾ പുറത്തേക്കറിയോ, ഈ മിസ്അബിനെ പിടിച്ചിട്ട് നിങ്ങൾ പുറത്തേക്കറിയോ. പടച്ചവനെ, മിസ്അബ് തങ്ങൾ തന്റെ ഉമ്മാന്റെ മുമ്പിൽ നിന്ന് അതാ അവിടുന്ന് പാറാവുകാര് വലിച്ചു കൊണ്ട് പോരുമ്പോ മിസ്അബ് തങ്ങളുടെ ശരീരത്തിലുള്ള വസ്ത്രമുണ്ടല്ലോ, അല്ലാഹുവേ പടച്ചവനെ, അതുപോലെ ഉമ്മാന്റെ കയ്യിലേക്ക് അയച്ചു കൊടുത്തു. എന്റെ പ്രിയമുള്ളവരെ, ഇതും ഉമ്മാന്റെ വസ്ത്രമാണല്ലോ, ഉമ്മാന്റെ സ്വത്താണല്ലോ, ഒന്നും നിനക്ക് തരില്ല എന്ന് പറയുമ്പോ ഔറത്ത് മറക്കാൻ മാത്രം വലിപ്പത്തിലുള്ള വസ്ത്രവുമായിട്ടാ അവിടുന്ന് മിസ്അബ് റളിയല്ലാഹു തആല അൻഹു എന്റെ പ്രിയമുള്ളവരെ അവിടുന്ന് പോന്നത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാ. ആ മിസ്അബ് തങ്ങൾ വരുന്നത് കാണാൻ അറേബ്യൻ പെണ്ണുങ്ങളുണ്ടല്ലോ, അവിടുത്തെ സൗന്ദര്യം കൊണ്ട് പടച്ചവനെ വഴിയിലൂടെ കാത്തു നിൽക്കുമായിരുന്നുവത്രേ. കാരണം രാജകുമാരൻ കടന്നു വരികയാണ്, ഒട്ടകപ്പുറത്ത് കടന്നു വരികയാണ്, കുതിരപ്പുറത്ത് കടന്നു വരികയാണ്. കാണാൻ എന്തൊരു ചന്തമെന്നറിയോ, അത്രത്തോളം സുന്ദരമായിരുന്നു. അറേബ്യൻ പെണ്ണുങ്ങൾ മുഴുവനും ആഗ്രഹിച്ചു പോയ സൗന്ദര്യമായിരുന്നു മിസ്അബ് തങ്ങൾക്ക്. എന്റെ പ്രിയമുള്ളവരെ, ഹൃദയത്തിലേക്ക് ഈമാ വന്നപ്പോയതാ സമ്പത്ത് വേണ്ട, തന്റെ കുടുംബം വേണ്ട, അധികാരം വേണ്ട, ഒന്നും വേണ്ട, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു വന്ന മഹാനാ ബഹുമാനപ്പെട്ട മിസ്അബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയമുള്ളവരെ, ആ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടുപഠിക്ക്. ആ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനാ നമുക്ക് വേണ്ടത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരിമാരെ, മനസ്സിലാക്കിക്കോ. പടച്ചവനെ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ, കാസർഗോഡ് ഏതോ ഒരു പാട്ടുകാരൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ പാട്ട് കേൾക്കാൻ, അവനെ കാണാൻ, അവനെ കേൾക്കാൻ പടച്ചവനെ ആയിരക്കണക്കിന് ആളുകൾ ആ ഒരൊറ്റ മൈതാനത്ത് ഒരുമിച്ച് കൂടിയത്. കാസർഗോഡ് മുഴുവനും ബ്ലോക്കായി, പടച്ചവനെ പ്രയാസമായി, ആംബുലൻസുകൾ പോലും കടത്തിവിടാൻ കഴിയാത്ത സാഹചര്യമായി, തിക്കും തിരക്കുമായല്ലോ, തിക്കും തിരക്കുമായല്ലോ. അവസാനം പോലീസ് ഇറങ്ങി വരികയാണ്. അവിടെയുള്ള ആളുകളെ മുഴുവനും പടച്ചവനെ അവിടെ നിന്ന് ആട്ടിവിടുകയാണ്. അതിന്റെ വീഡിയോസ് ഇങ്ങനെ പുറത്തു വന്നപ്പോ കണ്ടു ഉമ്മ, കണ്ടു ഉമ്മ, പർദ്ദ ധരിച്ച എത്രയോ പെണ്ണുങ്ങളെന്നറിയോ? എത്രയോ പടച്ചവനെ ചെറുപ്പക്കാരുടെ കൈ പിടിച്ചിട്ട് കടന്നു പോകുന്ന ഒരുപാട് സഹോദരിമാരെ കാണുകയാ. ഉമ്മ വഅദിന്റെ മജ്ലിസുണ്ടെന്ന് പറഞ്ഞ, സ്വലാത്തിന്റെ മജ്ലിസുണ്ടെന്ന് പറഞ്ഞ മോനെ കടന്നു വരാറുണ്ടോ? സിനിമാ ഗാനങ്ങളും മാപ്പിളപ്പാട്ടുകളും പടച്ചവനെ പാടിയിട്ട് മ്യൂസിക്കിന്റെ ആരംഭത്തോടു കൂടെ പടച്ചവനെ ആരവങ്ങളെ കൊണ്ട് ആടിത്തിമിർക്കുന്ന പാട്ട് കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടെങ്കിൽ അള്ളാഹിനെ കുറിച്ച് പറയുന്ന, റസൂലുള്ളാഹിനെ കുറിച്ച് പറയുന്ന പടച്ചവനെ ആരാ പൊന്നുമോനെ അതുപോലുള്ള മജ്ലിസുകളിലേക്ക് കടന്നു വരാൻ നിനക്ക് കഴിയുമോ? ഇത് ദുനിയാവാണ് പൊന്നുമോനെ, ഇത് ദുനിയാവാ പൊന്നുമോനെ. ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നമുക്കുള്ളത് എന്തെന്നറിയോ? ഇവിടുന്ന് ചെയ്യുന്ന അമലുകളാണ്, അള്ളാനെ ഓർക്കുന്നതാണ്, റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലിയതാ, റസൂലുള്ളാഹിനെ തന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതാ. അല്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തിലോ ഇവിടുന്ന് നമുക്ക് കൊണ്ടുപോകുമ്പോ, നമ്മളെ കൊണ്ടുപോകുമ്പോ പടച്ചവനെ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. നമുക്ക് നന്മകളായിട്ടൊന്നുമില്ല. പർദ്ദയും ധരിച്ചിട്ട് ഹിജാബും ധരിച്ചിട്ട് പടച്ചവനെ എന്തിനാ പരിശുദ്ധ ദീനിനെ പറയിപ്പിക്കാൻ പോകുന്നത്? മാപ്പിളപ്പാട്ടും സിനിമാ പാട്ടും കേട്ടിട്ട് ആടുന്ന പെണ്ണേ, ആടുന്ന ചെറുപ്പക്കാരാ, നീ എന്ത് ചെയ്യുന്നറിയോ? നിന്റെ നാട്ടിലെ പള്ളിയുണ്ടല്ലോ, ഒഴിവ് കിട്ടുന്ന സമയത്താ പള്ളിയുടെ ഒരു സൈഡ് ഭാഗത്ത് മോനെ ഒരു കൊലായുണ്ട്. ആ കൊലായിലേക്ക് നീ ഒന്ന് നോക്ക്, ആ കൊലായിലേക്ക് നീ ഒന്ന് നോക്ക്. നിനക്കുള്ള വാഹനം അവിടെ റെഡിയാണ്, നിനക്കുള്ള വാഹനം അവിടെ റെഡിയാണ്. ആ വാഹനമുണ്ടല്ലോ, ഇന്നലെ വരെ ആരെങ്കിലും ചുമന്നുകൊണ്ടിട്ടോ ആളുകളതാ അവിടെ വെച്ചിരിക്കുകയാണ്. ആ വാഹനം കാത്തു നിൽക്കുന്നത് എന്താണെന്നറിയോ? ഇനി ആരെയാ പടച്ചവനെ, ഇനി ആരെയാ പടച്ചവനെ ഈ പള്ളിക്കാട്ടിലേക്ക് എന്നെ കൊണ്ട് കൊണ്ടുവരാൻ പറയുന്നത്? എവിടെയാ അസ്രായീൽ വരുന്നത്? അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാ. ചിലപ്പോ ഞാനാകാ, ചിലപ്പോ നിങ്ങളാകാ. മോനെ വീടിന്റെ മുമ്പില് അതാ വന്ന് നിൽക്കുമ്പോ മാത്രമാണ് നമ്മളെല്ലാവരും അറിയുന്നത്. അന്ന് നമ്മൾ വാഹനം കയറണ്ട, നമ്മളെ എടുത്തതിലേക്ക് വെക്കുകയാണല്ലോ. നമ്മൾ കുളിക്കണ്ട, നമ്മളെ കുളിപ്പിക്കുകയാണ്. നമ്മൾ വസ്ത്രം ധരിക്കണ്ട, നമ്മളെ വസ്ത്രം ധരിപ്പിക്കുകയാണ്. നമ്മൾ സുഗന്ധം അടിക്കണ്ട, നമ്മുടെ ശരീരത്തില് പടച്ചവനെ പ്രത്യേകമായ സുഗന്ധം അവിടെ നിന്ന് അടിക്കുകയാണ്. എന്നും നമ്മൾ പടച്ചവനെ അരവേലയുള്ള ഡ്രസ്സായിട്ടത്, ജീൻസിന്റെ പാന്റായിട്ടത്, പടച്ചവനെ അല്ലെങ്കിൽ അവിടുന്ന് പടച്ചവനെ ടീഷർട്ടായിട്ടിരുന്നത്. എന്നാൽ ബർമൂടയും ട്രൗസറും ഇട്ടിട്ട് അങ്ങാടികളിലൂടെ ഹെഡ്സെറ്റും വെച്ച് നടക്കുന്ന ചെറുപ്പക്കാരാ, മോനെ മനസ്സിലാക്കിക്കോ, എന്നാ നിന്റെ ഈ ശരീരത്തിലേക്കിടുന്ന വസ്ത്രം എന്തെന്നറിയോ മോനെ? നിന്റെ നാട്ടിലെ കടയുണ്ടല്ലോ, ആ കടയിലേക്ക് ചെന്നാ ഏറ്റവും കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന ഒരു വസ്ത്രമുണ്ടടാ, കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന 3 കണ്ടം തുണിയുണ്ടടാ. അതുകൊണ്ടാ അവസാന യാത്രക്കുള്ള വസ്ത്രം അതാണ്, അവസാന യാത്രക്കുള്ള വസ്ത്രം അതാണ്. നീ നിശ്ചലമായി കിടക്കുമ്പോൾ നിന്റെ ശരീരത്തിലേക്ക് നിന്നെ കുളിപ്പിച്ചിട്ട് അതാ പടച്ചവനെ നിന്റെ ശരീരത്തിലേക്ക് വെച്ച് തരുമല്ലോ. പടച്ചവനെ നിന്റെ ശരീരം മുഴുവനും വരിഞ്ഞു മുറുക്കുമല്ലോ. എന്നിട്ട് അവിടുന്ന് പറയുകയാ, കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. പടച്ചവനെ ഇനി ആരെങ്കിലും കാണാനുണ്ടോ? ഇതാ പൊതിയുകയാണ്, ഇതാ പൊതിയുകയാണ്, ഇതാ പൊതിയുകയാണ്. മോനെ, നിന്റെ നാട്ടുകാരും നിന്റെ കൂട്ടുകാരും കൂടപ്പിറപ്പുകളും വാപ്പയും ഉമ്മയും മക്കളുമെല്ലാം എടുത്തിട്ട് 6 അടി മണ്ണാകുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിലേക്ക് വെക്കാൻ നിന്നെ ആദ്യം കൊണ്ടുപോകുന്നത് പള്ളിക്കാട്ടിലേക്കാ. വീട്ടിലും ആ സമയത്ത് പൊട്ടിക്കരച്ചിലാണല്ലോ. മക്കളും ബന്ധപ്പെട്ടവരും നിന്റെ മയ്യത്തിന്റെ കൂടെ നിന്നിട്ട് കരയുന്നുണ്ടോ. പടച്ചവനെ നിന്നെ പള്ളിയിലേക്ക് കൊണ്ടുവരികയാ. വെള്ളിയാഴ്ച മാത്രമേ ഞാൻ പള്ളിയിലേക്ക് വരാറുള്ളൂ ഉസ്താദ്, വെള്ളിയാഴ്ചയേ വരാറുള്ളൂ, അല്ലെങ്കിൽ തിരക്കാണ്. നിസ്കാരം പോലും പടച്ചവനെ നേരെ ബന്ധമില്ലാത്തവനെ നിന്നെ പിടിച്ചിട്ട് ഒന്നാമത്തെ സഫിലാടാ വെക്കുന്നത്. ഒന്നാമത്തെ സഫ് നീ ഇതുവരെ കണ്ടിട്ടുണ്ടോ? ആ സഫിലാകുമ്മാ പടച്ചവനെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്നത്. നിന്റെ പേരിൽ നിന്റെ മക്കളോ നിന്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലോ അല്ലെങ്കിൽ പള്ളിയിലെ ഉസ്താദോ അവിടുന്ന് നിസ്കരിക്കുകയാ. നിസ്കാരം കഴിഞ്ഞിട്ടോ മോനെ നിന്നെ കൊണ്ടുപോകുന്നത് എവിടേക്കെന്നറിയോ? റബ്ബേ, നമ്മളെ കൊണ്ടുപോകുന്നത് നമ്മൾ ഒരിക്കലും തന്നെ പ്രതീക്ഷിക്കാത്ത പടച്ചവനെ, എന്നാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലും പോലും കടന്നു പോകാതിരിക്കാത്ത, റബ്ബേ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത, വിട്ടുമാറാത്ത ഖബറാ. പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലറിന്റെ മേലെ പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ.
നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ നീളെ. മോനെ, നാളെ കിടക്കുന്ന ഖബറുണ്ടല്ലോ, നിന്റെ മണിയറ പള്ളിക്കാടാ. ആദ്യത്തെ ദിവസം നീ ആ പള്ളിക്കാട്ടിലേക്ക് കടന്നു വരുമ്പോ, ആദ്യത്തെ ദിവസമുണ്ടല്ലോ ആ ഖബറിലേക്ക് പടച്ചവനെ നിന്നെ വെക്കുമ്പോ ആ ഖബറിനൊരു നെരുക്കം നെരുക്കാനുണ്ട് ഉമ്മ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ അവിടുന്ന് പറയുകയാ, തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് സൈനബുണ്ടല്ലോ, ആ സൈനബ് റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടപ്പോ പടച്ചവനെ സൈനബ് റളിയല്ലാഹു തആല അൻഹുവിനെ എടുത്തിട്ട് ഖബറിന്റെ ഉള്ളറയിലേക്ക് വെക്കുമ്പോ, അല്ലാഹുവേ, ഖബറിന്റെ ഉള്ളറയിലേക്ക് വെക്കുമ്പോ മണ്ണിട്ട് മൂടുകയാണ്. പടച്ചവനെ ദുആ ചെയ്യുകയാണ്. അവിടുന്ന് റസൂലുള്ളാഹിന്റെ കണ്ണുനീരൊഴുകുകയാ. റസൂലുള്ളാഹിന്റെ മുഖം ഇങ്ങനെ വല്ലാതെ ചുമക്കുകയാണ്. റസൂലുള്ള വല്ലാതെ പടച്ചവനെ കരയുമ്പോ സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എന്തിനാ കരയുന്നത്? എന്തു പറ്റി നബിയേ? അവിടുന്ന് റസൂലുള്ള പറയുകയാ, സ്വഹാബാ, സൈനബിനെ ഖബറടക്കുന്ന ശബ്ദം ഞാൻ കേട്ടു നബി സ്വഹാബ. ഞാനെന്നു മാത്രമല്ല, ഈ കിഴക്ക് പടിഞ്ഞാറ് ചക്രവാളമുണ്ടല്ലോ, ഇതിലൂടെ മുഴുവനും പടച്ചവനെ അതിന്റെ ശബ്ദം ഇങ്ങനെ ഓർക്കുകയാ, ഇങ്ങനെ അലയടിക്കുകയാ. സ്വഹാബത്തിന്റെ മുമ്പിൽ റസൂലുള്ള കരഞ്ഞുകൊണ്ട് പറയുകയാ, റസൂലുള്ളാഹിന്റെ പൊന്നുമോൾക്ക് പോലും ഉമ്മ ആ അവസ്ഥയിൽ അവിടുന്ന് മാറ്റമില്ല. പിന്നെ എങ്ങനെയാ പാപികളായ നമുക്ക് പോലും പടച്ചവനെ റസൂലുള്ളാഹിന്റെ മക്കൾക്കത് പടച്ചവനെ അവിടുന്ന് ഖബർ ഞെരുക്കിയിട്ടുണ്ടെങ്കിൽ, ആലിംഗനം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇടുക്കൽ നമുക്ക് സഹിക്കാൻ കഴിയുമോ? നമ്മുടെ വാരിയല് കോർക്കുന്ന വിധത്തിലാ അവിടുന്ന് നമ്മുടെ ശരീരത്തെ അവിടുന്ന് വല്ലാതെ അവിടുന്ന് വാരി പുണരുന്നത്, ഇടുക്കുന്നത് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഇതാ പെണ്ണെ നമ്മുടെയൊക്കെ ജീവിതം, ഇതാണ് ചെറുപ്പക്കാരാ നമ്മുടെ ജീവിതം, ഇതാ നമ്മുടെ ജീവിതം, ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഉണ്ടായിട്ടാണ് എവിടെങ്കിലും ഏതെങ്കിലും ഒരുത്തം വരുന്നുണ്ടെന്ന് പറയുമ്പോഴേക്ക് വണ്ടിയും ബൈക്കും പിടിച്ചിട്ട് പടച്ചറബി അവനെ കാണാൻ വേണ്ടി പോകുന്നത്. അവനെ കണ്ടിട്ട് അവിടെ നടക്കുന്നത് എന്താ? സിനിമാ പാട്ടും മാപ്പിള പാട്ടും പടച്ചറബെ പാടി മ്യൂസിക്കിന്റെ ആരവത്തിൽ ആടി തിമിർത്തിട്ട് അവിടുന്ന് പടച്ചറബെ മദ്യപിക്കുന്ന ആളുകൾ, കഞ്ചാവടിച്ചാടുന്ന ആളുകൾ, കള്ള് കുടിച്ചിട്ട് ആടുന്ന ആളുകൾ, ഇതിന്റെ ഇടയിൽ പെട്ടിട്ട് പടച്ചവനെ അവിടുന്ന് ആസ്വദിക്കുക ചില ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളും പർദ്ദ ഇട്ടിട്ട് ഓരോരുത്തർ അവനെ കാണാൻ പോകുന്നത്, അവന്റെ പാട്ട് കേൾക്കാൻ പോകുന്നത്. ഇതെല്ലാം പോയിട്ടോ അവസാനം അതൊന്നും പാടാനും കഴിയാതെ അവിടുന്ന് ആളുകളെ മുഴുവനും തച്ചാട്ടി പോവുകയും ചെയ്തു. അള്ളാഹു താല നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഈ പടച്ചറബ്ബെ സമൂഹത്തിന്റെ മുമ്പിൽ കൊടുക്കാൻ കഴിയുന്ന നന്മകൾ എന്താണ്? നന്മകൾ എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ അള്ളാഹുവിനെ കണ്ടറിയുന്ന അടിമയിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.